ഉപ്പുതറ ഗ്രാമപഞ്ചായത്തിന്റെ ആധുനിക ശ്മശാനത്തിന്റെ പ്രാഥമിക ഘട്ട നിർമ്മാണം ആരംഭിച്ചു. മുപ്പത് ലക്ഷത്തോളം രൂപ മുടക്കി വാങ്ങിയ അമ്പത് സെന്റ് സ്ഥലത്ത് ഇരുപത്തിരണ്ട് ലക്ഷം രൂപ മുതൽ മുടക്കി ശ്മശാനത്തിന് അനുയോജ്യമായ വിധം മണ്ണു പണികൾ നടത്തി മതിൽ കെട്ടുന്ന നിർമ്മാണ പ്രവർത്തനമാണ് ഇപ്പോൾ നടന്നു വരുന്നത്. സമയബന്ധിതമായി നിർമ്മാണം പൂർത്തിയാക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് അധികൃതർ.
ഉപ്പുതറ ഗ്രാമപഞ്ചായത്തിൽ പൊതുശ്മശാനത്തിന്റെ അഭാവം വലിയ പ്രതിസന്ധികൾ ഉണ്ടാക്കിയിരുന്നു. ശവസംസ്കാരവുമായി ബന്ധപ്പെട്ട് മുൻപ് പല വിഷയങ്ങൾ ഉണ്ടാവുകയും അവ പോലീസ് കേസുകളിലേക്ക് നീങ്ങുന്നതിനും കാരണമായിരുന്നു. തുടർന്നാണ് പൊതുശ്മശാനം അടിയന്തരമായി നിർമ്മിക്കണമെന്ന ആവശ്യമുയർന്നത്. തുടർന്ന് ഉപ്പുതറ ഗ്രാമപഞ്ചായത്ത് മുപ്പത് ലക്ഷത്തോളം രൂപ മുതൽ മുടക്കി ഒൻപത് ഏക്കർ റോഡിന് സമീപത്ത് അൻപത് സെന്റ് സ്ഥലം വാങ്ങിയിരുന്നു. തുടർന്ന് പ്രാഥമിക നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്.
എസ്റ്റിമേറ്റുകൾ തയ്യാറാക്കി ആ തുക ആ ശുചിത്വ മിഷനിൽ നിന്ന് ലഭിക്കുന്ന മുറയ്ക്ക് ഉപ്പുതറയിലെ ഈ പൊതു ശ്മശാനത്തിൻ്റെ പണികൾ നമുക്ക് പൂർത്തീകരിക്കാനാവും. ഇത് പഞ്ചായത്തിൻ്റെ പഞ്ചായത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളുടെയും ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപകരിക്കുന്നതിന് വേണ്ടിയാണ് പഞ്ചായത്ത് ഇത്തരത്തിലുള്ള ഒരു ബൃഹത്തായ കർമ്മ പദ്ധതി ആ പ്രസിഡന്റിൻ്റെ നേതൃത്വത്തിലുള്ള പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനം ഉൾക്കൊണ്ടുകൊണ്ട് നടപ്പിലാക്കി വരുന്നത്.
ആധുനിക രീതിയിൽ ശവം സംസ്കരിക്കുന്ന ഗ്യാസ് വൈദ്യുതി രീതികളിലാണ് ശ്മശാനത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കുന്നത്. ഇതിനായി വാങ്ങിയ സ്ഥലം ശ്മശാനത്തിനായി ക്രമപ്പെടുത്തി. തുടർന്ന് ശുചിത്വ മിഷന്റെ നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥർ സ്ഥലം പരിശോധിച്ച് എസ്റ്റിമേറ്റ് തയ്യാറാക്കേണ്ടതുണ്ട്. തുടർന്നാണ് ശ്മശാനത്തിന്റെ പ്രധാന നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങുക. സമയബന്ധിതമായി നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കി ശ്മശാനത്തിന്റെ പ്രവർത്തനം തുടങ്ങാൻ സാധിക്കുമെന്ന പ്രതീക്ഷയിലാണ് അധികൃതർ. News bureau, Kattappana.